ചലച്ചിത്ര അവാർഡ് വിഷയത്തിൽ തന്നെക്കുറിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ പ്രതികരണം പാട്ടിലൂടെ നൽകുമെന്ന് വേടൻ ദുബായിൽ പറഞ്ഞു. സംഗീത പരിപാടിയോടനുബന്ധിച്ച് ദുബായിലെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു.
എനിക്ക് മുപ്പത്തൊന്ന് വയസ്സായി. ഞാൻ മുപ്പത്തൊന്ന് വർഷമായിട്ട് കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളം ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ.
അല്ല, ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കേണ്ടതല്ലേ?
പാട്ടാണല്ലോ എന്റെ മാധ്യമം. പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും. അത്
അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ വരും തലമുറകൾക്ക് അതൊരു.
തീർച്ചയായിട്ടും പ്രതികരിക്കും ചേച്ചി, അതൊന്നും ബേജാറില്ലാത്ത കാര്യം. പിന്നെ ഞാൻ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എനിക്ക് വരുന്ന പ്രശ്നങ്ങളും ചെറുതായിരിക്കില്ല. ഞാനത് എൻജോയ് ചെയ്യുന്നത്.
താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെന്നും തന്റെ രാഷ്ട്രീയം പറയുന്നത് തുടരുമെന്നും വേടൻ പറഞ്ഞു.
ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ താഴെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഐഡിയോളജി, അതായത് ഇപ്പോ കേരളത്തിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഏതെങ്കിലും ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരാളെയല്ല. അത് എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. അപ്പൊ എനിക്ക് അങ്ങനെ രാഷ്ട്രീയ എ- എനിക്ക് അവാർഡ് കിട്ടിയ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ കലയ്ക്ക് കിട്ടിയതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നവംബർ ഇരുപത്തിമൂന്നിന് ദുബായ് അമിറ്റ് സ്കൂളിൽ വേടന്റെ ലൈവ് സംഗീത പരിപാടി അരങ്ങേറുന്നുണ്ട്. പരിപാടിയുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ദുബായിലെത്തിയത്. K R group chairman doctor Kannan രവിയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Jeevan news, Dubai.